ക്ഷേത്രദർശനത്തിന് എല്ലാ ദിവസങ്ങളും അഭികാമ്യമാണെങ്കിലും ഓരോ ദേവൻ്റെയും പ്രാധാന്യമനുസരിച്ച് ചില പ്രത്യേക ദിവസങ്ങൾ കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നു. ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനത്തിന് ഏറ്റവും ഉത്തമമായ ദിവസങ്ങൾ ഏതൊക്കെയാണെന്ന് ഭക്തജനങ്ങൾ ചോദിക്കാറുണ്ട്. ബുധൻ, വ്യാഴം ദിവസങ്ങളാണ് ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനത്തിന് ഏറ്റവും വിശേഷ ദിനങ്ങൾ. ഇത് കൂടാതെ അഷ്ടമി, പൗർണമി തിഥികളും രോഹിണി, തിരുവോണം നക്ഷത്രങ്ങളും വരുന്ന ദിവസങ്ങൾ കൃഷ്ണപ്രീതിക്ക് ഉത്തമമായ ദിനങ്ങളാണ്. ശ്രീകൃഷ്ണാവതാര ദിനമായ അഷ്ടമി രോഹിണി ശ്രീകൃഷ്ണപ്രീതിക്ക് ഏറ്റവും ഉത്തമമാണ്. തുളസിമാല, താമരമാല, വെണ്ണ നിവേദ്യം, നെയ്വിളക്ക്, പഞ്ചസാര നിവേദ്യം, പാല്, പായസ നിവേദ്യം, മഞ്ഞപ്പട്ട് ചാർത്തൽ എന്നിവയാണ് കൃഷ്ണപ്രീതിക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകൾ. പാൽ, കരിക്ക്, പനിനീര്, അഷ്ടഗന്ധജലം, തുളസിജലം എന്നിവ കൊണ്ടുള്ള അഭിഷേകം ഭഗവാന് ഏറെ തൃപ്തികരമാണ്. ഇത് നമ്മൾ വഴിപാടായി നടത്തിയാൽ ഇഷ്ടസിദ്ധിയാണ് ഫലം. അതുപോലെ കൃഷ്ണന് ചെയ്യാവുന്ന പ്രധാന അർച്ചനയും അവയുടെ ഫലങ്ങളും നിങ്ങൾ അറിഞ്ഞിരിക്കുക. സന്താനലബ്ധിക്ക് സന്താന ഗോപാല മന്ത്രാർച്ചന നടത്തണം. അതുപോലെ വിദ്യാഭ്യാസത്തിന് വിദ്യാരാജഗോപാല മന്ത്രം, കുടുംബത്തിലെ ഐശ്വര്യത്തിന് അഷ്ടാക്ഷര മന്ത്രം കൊണ്ട് അർച്ചന നടത്തുക. പാപശാന്തിക്ക് ദ്വാദശാക്ഷര മന്ത്രം, മുജ്ജന്മദോഷശാന്തിക്ക് പുരുഷസൂക്തം കൊണ്ട് അർച്ചന നടത്തുക. ഭാഗ്യം തെളിയാൻ ഭാഗ്യസൂക്തം, കുടുംബത്തിലെ കലഹം മാറുന്നതിന് ഐകമത്യ സൂക്തം, ഭൂമിലാഭത്തിന് അഷ്ടോത്തര ശതമന്ത്രാർച്ചനയും നടത്തുക. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.